ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ സന്ധികളെ പറ്റിയാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലോപസന്ധിയെ പറ്റിയും അതേപോലെ തന്നെ ആഗമസന്ധിയെ പറ്റിയുമുള്ള വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം ദ്വിത്വസന്ധിയിലേക്ക് വരിക. നമ്മൾ ലോപസന്ധിയെക്കുറിച്ച് ഉള്ള വീഡിയോയിലും ആഗമസന്ധിയുടെ വീഡിയോയിലും അങ്ങനെയുള്ള സന്ധികളുടെ പ്രത്യേകതകൾ എന്താണ് എന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവയിൽ നിന്നും വ്യത്യസ്തമാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ദ്വിത്വസന്ധി എന്നുള്ള പേരിൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ആശയം കണ്ടെത്താൻ കഴിയും. ദ്വിത്വം എന്ന് പറയുമ്പോൾ അവിടെ തന്നെ രണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഇരട്ടിക്കലാണ്. രണ്ടാവുമ്പോൾ അത് ഇരട്ടിക്കുന്നു. ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ ഇരട്ട കുട്ടികളെന്ന് പറയുന്നത് പോലെ ഇരട്ടിക്കലിനെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. സന്ധിയുടെ വിഭാഗമായതുകൊണ്ട് തന്നെ വർണ്ണങ്ങൾ ഇതിൽ ബന്ധമുണ്ട് വർണ്ണങ്ങൾക്ക്. അപ്പോൾ വർണ്ണങ്ങളുടെ ഇരട്ടിക്കലിനെയാണ്, രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോഴുണ്ടാവുന്ന ഇരട്ടിക്കൽ, അതിൽ രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുന്ന അവസരത്തിൽ ഇങ്ങനെ കൂടിച്ചേരുന്ന വർണ്ണങ്ങളിൽ ഒരു വർണ്ണം ഇരട്ടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കൂടിച്ചേർന്ന് കൂട്ടക്ഷരം രൂപപ്പെടുകയാണെങ്കിൽ അത്തരത്തിലുള്ള സന്ധികളെയാണ് ലളിതമായി ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. വളരെ എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിഭാഗം തന്നെയാണ് സന്ധി വിഭാഗം. അപ്പോൾ ദ്വിത്വസന്ധി എന്ന് പറയുമ്പോൾ കേവലമായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കുക. രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ, കൂടിച്ചേരുന്ന സമയത്ത് അങ്ങനെയാണല്ലോ അക്ഷരങ്ങൾ വാക്കുകളൊക്കെ ഉണ്ടാവുന്നത്. അങ്ങനെ രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നത് പോലെ നമ്മൾ കാണുകയാണെങ്കിൽ അങ്ങനെ രൂപപ്പെടുന്ന വാക്കുകളിൽ ദ്വിത്വസന്ധിയാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഇത്തരത്തിൽ ദ്വിത്വസന്ധികൾക്ക് ഉദാഹരണങ്ങൾ, ഒട്ടേറെ ഉദാഹരണങ്ങൾ നമുക്ക് നമ്മുടെ മലയാളത്തിൽ തന്നെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതിൽ രണ്ട് ഉദാഹരണങ്ങൾ ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. തല എന്ന ഒരു വാക്കും അതേപോലെ കെട്ട് എന്ന ഒരു വാക്കും കൂടിച്ചേർന്നാണ് തലക്കെട്ട് എന്ന വാക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തലക്കെട്ട് എന്ന വാക്ക് കാണുമ്പോൾ തന്നെ ഇത് ഏത് സന്ധിയാണ് എന്ന് നമുക്ക് ഊഹിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ നമ്മളിവിടെ ആഗമസന്ധിയും ലോപസന്ധിയും ഒക്കെ പറഞ്ഞു. അതിൽ എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ലോപസന്ധി എന്ന് പറയുമ്പോൾ വർണ്ണങ്ങൾ കൂടിച്ചേരുന്ന സമയത്ത് ഒരു വർണ്ണം ഇല്ലാതെയായി മാറുന്നതിനെയാണ് ലോപസന്ധി എന്ന് നമ്മൾ പറഞ്ഞു. ആഗമസന്ധി എന്ന് പറഞ്ഞാൽ ഒരു വർണ്ണം കൂടുതലായിട്ട് ആഗമിക്കുന്നു, അല്ലെങ്കിൽ ഒരു വർണ്ണം കൂടി അവിടേക്ക് കടന്നു വരുന്നു. അത്തരത്തിലുള്ള വാക്കുകളെ നമ്മൾ ആഗമസന്ധിയിൽപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇവിടെ ദ്വിത്വസന്ധിയാണ് ഈ തലക്കെട്ട് എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ കഴിയും. കാരണം തല എന്നൊരു വാക്കും അതേപോലെ കെട്ട് എന്നൊരു വാക്കും കൂടിച്ചേർന്നിട്ടാണ് തലക്കെട്ട് എന്ന പദം രൂപം കൊള്ളുന്നത്. ഇവിടെ തല എന്ന വാക്കിന് ശേഷം കെട്ട് എന്ന വാക്ക് വരുമ്പോൾ അവിടെ ക എന്ന അക്ഷരം ഇരട്ടിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ക ഇരട്ടിക്കുകയും ഇക്ക ആയി മാറുകയും ചെയ്യുന്നു. അങ്ങനെ തല കെട്ട് എന്നല്ല നമ്മൾ പറയുന്നത്, തലക്കെട്ട് എന്നാണ്. തല കെട്ട് എന്ന രണ്ട് വാക്കുകളെ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് നടുവിലുള്ള ഇക്ക ഇരട്ടിച്ച് വരുന്നു, കൂടിച്ചേർന്ന് ക കൂട്ടക്ഷരമായി മാറുന്നു. അങ്ങനെ അക്ഷരം ഇരട്ടിച്ച് സന്ധി രൂപപ്പെടുന്നതിനാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. വാക്കുകൾ തമ്മിൽ ഉള്ള അല്ലെങ്കിൽ പദങ്ങൾ തമ്മിലുള്ള ചേർച്ചയെയാണ് സന്ധി എന്ന് പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ വാക്കുകൾ ചേരുമ്പോൾ അവയ്ക്ക് പലതരത്തിലുള്ള വ്യത്യാസങ്ങളും മാറ്റങ്ങളും ഉണ്ടാവുന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങളിൽ കൂടിച്ചേരുന്ന സമയത്ത് ഒരു വർണ്ണം ഇരട്ടിച്ച ഫലം തരികയാണെങ്കിൽ, ഒരു വർണ്ണം ഇരട്ടിച്ച് അത് കൂട്ടക്ഷരമായി അങ്ങനെ ഒരു രീതിയിലുള്ള വാക്കുകൾ രൂപപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നിസ്സംശയം ദ്വിത്വസന്ധിയാണ് വന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് ദ്വിത്വസന്ധിയെപ്പറ്റി പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. അതേപോലെ തന്നെയാണ് അരപ്പണി എന്ന വാക്കും രൂപം കൊള്ളുന്നത്. അര പ്ലസ് പണി is equal to അരപ്പണിയാവുന്നു. അവിടെ പ ഇരട്ടിച്ച് പ ആവുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ ഒരു വർണ്ണം ഇരട്ടിച്ച് വാക്ക് രൂപപ്പെടുന്നതിനെയാണ് ദ്വിത്വസന്ധി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ദ്വിത്വസന്ധിയെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.